ലിയോ പതിനാലാമൻ പാപ്പയെ ആക്ഷൻ ഹീറോ എന്ന് വിശേഷിപ്പിച്ച് ഹോളിവുഡ് താരവും കാലിഫോർണിയയുടെ മുൻ ഗവർണറുമായ അർണോൾഡ് ഷ്വാസ്നെഗർ. പാപ്പയുടെ പരിസ്ഥിതി പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം പാപ്പയെ ആക്ഷൻ ഹീറോ എന്ന് വിശേഷിപ്പിച്ചത്. ആക്ഷൻ ഹീറോ എന്ന വിളിക്ക് മറുപടിയായി നിങ്ങളെല്ലാവരുമാണ് യഥാർത്ഥ ആക്ഷൻ ഹീറോസ് എന്നാണ് പാപ്പ പ്രതികരിച്ചത്. Rising Hope for Climate Justice എന്ന പേരിൽ വത്തിക്കാന്റെ ആഭിമുഖ്യത്തിൽ ഇറ്റലിയിലെ കാസൽ ഗാൻഡോൾഫോയിൽ നടന്ന മൂന്ന് ദിവസത്തെ സമ്മേളനത്തിന്റെ ഉദ്ഘാടന ദിവസമാണ് പാപ്പയും ഹോളിവുഡ് താരവും വേദി പങ്കിട്ടത്. വത്തിക്കാന്റെ മേൽക്കൂരകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ പാപ്പ നൽകിയ നിർദ്ദേശത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷണത്തിനായി വ്യക്തികളെടുക്കുന്ന നടപടികളെയും പ്രാദേശിക നേതൃത്വത്തിന്റെ പ്രാധാന്യത്തെയും കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ ഒന്നിന് ആരംഭിച്ച ഈ സമ്മേളനം ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനമായ ലൗദാത്തോസിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് നടന്നത്. ലോകമെമ്പാടുമുള്ള നാനൂറിലധികം വരുന്ന മതനേതാക്കളും വിദഗ്ധരും സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.